Praise the Lord. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 19-ാം വാക്യം. എനിക്ക് പ്രിയമുള്ളവരെ ഒക്കെയും ഞാൻ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. ആകയാൽ നീ ജാഗ്രതയുള്ളവനായിരിക്ക, മാനസാന്തരപ്പെടുക. ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവന്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. നഷ്ടപ്പെട്ടു പോയ പുത്രനെ ഓർത്ത് നിരാശയോടെ, വേദനയോടെ, കണ്ണീരോടെ കാത്തിരിക്കുന്ന പിതാവിന്റെ കാതുകളിലേക്ക് ആ ഒരു വാർത്ത എത്തുകയാണ്. അതെ, മകൻ തിരിച്ചു വരുന്നു. അവനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ച് തൻ്റെ സ്നേഹത്തോടെ തൻ്റെ മാറോട് ചേർത്ത് നിർത്തുകയാണ്. അവൻ കെട്ടിപ്പിടിച്ച് പിതാവിനോട് ഇപ്രകാരം പറയുകയാണ്, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തിരിക്കുന്നു. ഇനി നിന്റെ മകനെന്ന് വിളിപ്പാൻ ഞാൻ യോഗ്യനല്ല. നഷ്ടപ്പെട്ടു പോയ ആ മകനെ ചേർത്തണച്ചുകൊണ്ട് ആ പിതാവും ഉറക്കെ നിലവിളിച്ചുകൊണ്ട് പറയുകയാണ്, അതെ, നീ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചു. കാണാതെ പോയിരുന്നു, ഇപ്പോൾ കണ്ട് കിട്ടിയിരിക്കുന്നു. എത്ര അതുല്യമായ ഒരു സ്നേഹത്തെയാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. ഉണ്ടായിരുന്ന സ്വത്തുവകകൾ മുഴുവൻ നഷ്ടപ്പെടുത്തി, വീട്ടുകാരെയും സ്വന്തക്കാരെയും ഒക്കെ നഷ്ടപ്പെടുത്തി, ദൂരദേശത്തേക്ക് യാത്രയായി സകലതും നശിപ്പിച്ച് നഷ്ടപ്പെടുത്തി തിരിച്ചു വരുന്ന മകനെ ചേർത്തണച്ചുകൊണ്ട് പിതാവും തന്റെ സ്നേഹം പ്രകടിപ്പിക്കുക. അതെ, നിന്റെ പാപങ്ങൾ എത്ര കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുപ്പിക്കുവാൻ എൻ്റെ പിതാവിന് കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തിൽ നിന്ന് അകന്ന് ഒരുപാട് ദൂരം യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ ഓർത്ത് ഇനി ഭാരപ്പെടേണ്ട. ഇനിയുള്ള ദിവസങ്ങൾ, ഇനിയുള്ള നിമിഷങ്ങൾ നീ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുവാൻ തയ്യാറാണെങ്കിൽ അവനിന്ന് ഹൃദയത്തിന്റെ വാതിൽക്കൽ നിന്ന് മുട്ടുകയാണ്. നാം ആ ഒരു വാതിലൊന്ന് തുറന്നു കൊടുക്കുവാനായിട്ട് തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും അവൻ നമ്മളെ ചേർത്ത് നിർത്തുന്ന ദൈവമാണ്. കർത്താവായ യേശു ക്രിസ്തു വാതിൽക്കൽ നിന്ന് മുട്ടുന്ന ഒരു ചിത്രം നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഉണ്ട്. ഇന്ന് ഈ ഒരു മെസ്സേജ് കേട്ട് കഴിയുമ്പോൾ വെറുതെ ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക ആ ഒരു പിക്ചർ. ആ ചിത്രത്തിലേക്ക് സൂക്ഷിച്ചു നോക്കുമ്പോൾ ഒരു കാര്യം നമുക്കവിടെ മനസ്സിലാക്കുവാൻ കഴിയും. എന്താണ്? അതായത് പിതാവ് വാതിൽക്കൽ നിന്ന് മുട്ടുന്ന ആ കതകിന് അവിടെ ഒരു പിടി നമുക്ക് കാണുവാനായിട്ട് കഴിയില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? മറ്റൊന്നുമല്ല പ്രിയമുള്ളവരെ, ആ വാതിലിൻ്റെ പിടി അകത്താണ്.
അത് നമ്മൾ തുറന്നെങ്കിൽ മാത്രമേ അത് വാതിൽ തുറക്കുകയുള്ളൂ. കർത്താവ് വീണ്ടും വീണ്ടും വാതിക്കൽ മുട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. നാം അകത്തുനിന്ന് അതൊന്ന് തുറന്നു കൊടുക്കുവാനായിട്ട് തയ്യാറാണെങ്കിൽ അവൻ നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക്, നമ്മുടെ ഹൃദയ കവാടങ്ങൾ തുറന്നുകൊണ്ട് ഉള്ളിലേക്ക് അവൻ ഓടിയെത്തുന്ന ദൈവമാണ്. അവൻ ഇന്ന് നമ്മുടെ വാതിൽക്കലുണ്ട്. അവനു വേണ്ടി നമ്മുടെ ഹൃദയത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കുവാൻ നാം തയ്യാറാണോ? നാം നമ്മെ തന്നെ ഒന്ന് ഒരുക്കി ദൈവസന്നിധിയിലേക്ക് നമുക്ക് ആത്മാർത്ഥതയോടെ സമർപ്പിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. Have a blessed day.